ആ ബേബി വളരെ കാലമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലെത്തിയതിന് ശേഷം പോലും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് കിട്ടുന്ന പ്രാധാന്യം പോലും അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, പിന്നെ താത്വികമായ വിശകലനവുമായിട്ട് അദ്ദേഹം ഇരിക്കുകയായിരുന്നു. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിലോ ഒരു അംഗത്തിന് കിട്ടുന്ന അല്ലെങ്കിൽ ഒരു ജില്ലാ സെക്രട്ടറിക്ക് കിട്ടുന്ന പരിഗണന പോലും അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് ആരെങ്കിലും വില കൽപ്പിച്ചിരുന്നോ എന്ന കാര്യത്തിലും വലിയ സംശയമുണ്ട്. അദ്ദേഹം ഇങ്ങനെ കേരള പൊതു ജീവിതത്തിൽ, ഒരു രാഷ്ട്രീയത്തിൽ ഒരു മുൻമന്ത്രി അല്ലെങ്കിൽ ഒരു സംഗീതപ്രേമി എന്ന രീതിയിലൊക്കെയാണ് അടയാളപ്പെടുത്തപ്പെട്ടിരുന്നത്. പാർട്ടിയുടെ ഒരു സീരിയസ് ആയിട്ടുള്ള നേതാവ് എന്നുള്ള ഒരു മേലങ്കി അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. പാർട്ടിയിലും കമ്മിറ്റിയിലുമൊക്കെ വളരെ ജൂനിയറായിട്ടുള്ള എ വിജയരാഘവൻ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ ഇതുപോലെയുള്ള ആളുകൾക്ക് കിട്ടുന്ന പ്രസക്തി, പ്രാധാന്യം അദ്ദേഹത്തിന് കിട്ടിയില്ല, കിട്ടിയിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. അങ്ങനെ മിക്കവാറും അവഗണിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു M A baby. അദ്ദേഹത്തിൻ്റെ ആരാധകർ ഒരു പക്ഷേ ഇനിയും സമ്മതിക്കുകയില്ല, പക്ഷേ സത്യം അതാണ്.